പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Erumapetty, Velur പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തയ്യൂർ ആലുക്കൽ ചിറ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ നിർവഹിച്ചു.
എ സി മൊയ്തീൻ എംഎൽഎയുടെ ശ്രമഫലമായി സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി 4 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. 12 മീറ്റർ വീതിയിലും മൂന്ന് സ്പാനുകളോടുകൂടി ആകെ 36 മീറ്റർ നീളവും പാലത്തിന്റെ ഒരു വശത്ത് 1.50 മീറ്റർ വീതിയുള്ള നടപ്പാതയും 7.50 മീറ്റർ വീതിയുള്ള കാരേജ് വേയും നിർമ്മിക്കും. മഴക്കാലത്ത് സ്ഥിരമായി ജലനിരപ്പ് ഉയരുന്ന സ്ഥലമായതിനാൽ സബ്മേഴ്സിബിൾ പാലം ആയാണ് നിർമ്മാണം നടത്തുന്നത്.
ഇന്നത്തെ പത്രത്തിലെ പ്രധാനപ്പെട്ട ഇനങ്ങളിലൊന്ന് നിങ്ങളുടെ ഒരു റോഡിൻ്റെ വർക്കാണ്. 2.5 കോടി രൂപ മുടക്കി പഴവൂർക്കുള്ള റോഡ്, വേലൂർ പഞ്ചായത്തിലെ നെല്ലുവായിൽ നിന്ന് ആരംഭിച്ച് പഴവൂർക്കുള്ള റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനവും അധികം വൈകാതെ നമുക്ക് തുടങ്ങാനാവും മഴ പോയാ എന്നുള്ള സന്തോഷ വർത്തമാനവും കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുക. രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ 7 കോടിയുടെ വർക്ക്. ഒന്ന് ഇതും ഒന്ന് വെള്ളറക്കാട് മുതൽ തിപ്പലശ്ശേരിക്ക് പോകുന്ന ഒരു കണക്റ്റഡ് റോഡ്, പഞ്ചായത്തിൻ്റെ റോഡുമാണ്. അപ്പോൾ ഈ രീതിയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നുണ്ട്.
പാലത്തിന്റെ ഇരുവശങ്ങളിലും സിമന്റ് കോൺക്രീറ്റ് കൊണ്ടുള്ള സംരക്ഷണ ഭിത്തി കെട്ടി ഇരുവശവും ടൈൽ വിരിച്ച് അപ്രോച്ച് നിർമ്മിക്കും. ചടങ്ങിന് എ സി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി. വേലൂർ പഞ്ചായത്ത് president T R Shobi, Erumapetty panchayat president S Basanthlal, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, വേലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഡോക്ടർ വി സി വിനോജ്, സ്വപ്ന റഷീദ്, പഞ്ചായത്ത് മെമ്പർമാരായ വിമല നാരായണൻ, M K Jose, M C Aiju, CPIM local secretary P C അബാൽമണി, BJP നേതാവ് അഭിലാഷ് തയ്യൂർ തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.